ഞാൻ ഒരു കാര്യം പറയാം പ്രേമലൂൽ എന്നെ ഓഡീഷൻ വേണ്ടി വിളിച്ച സമയം തൊട്ട് എൻ്റെ ആഗ്രഹം പകുതി കാണാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു അത് ഇന്നാണ് സഫലമായത് താങ്ക് യു സോ മച്ച് ഫാൻസ് വൈഫാണ് പുറകെ ഇരിക്കുന്നത് പുള്ളിക്കാരി രണ്ടുപേരും ഈ പറഞ്ഞപോലെ നമ്മുടെ ഫാമിലിയാണ് എല്ലാവരും നമുക്ക് അറിയുന്ന ആൾക്കാരാണ് പ്രത്യേകിച്ച് ഫോർമാലിറ്റിയുടെ കാര്യമില്ല നസ്ലിൻ എല്ലാവരും അറിയുന്ന ആൾക്കാരാണ് ഭയങ്കര സന്തോഷമുണ്ട് കാരണം ഞാൻ ഞാനീ പറഞ്ഞാല് ജോബൊക്കെ റിസൈൻ ചെയ്തിട്ട് ഒരു നൈൻ ഇയേഴ്സായിട്ട് കൊച്ചിയിൽ നിന്ന് സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ് അപ്പോൾ ഈ പറഞ്ഞാൽ യൂട്യൂബിലും അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പല വീഡിയോസും കണ്ടൊക്കെ ഒക്കെ ചെയ്ത് ചെയ്ത് ഫിലിംസും കുറച്ച് ചെറിയ റോൾസ് ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഫൈനലി ഇപ്പോൾ ഗിരീഷ് അല്ലെങ്കിൽ കിരൺ ഗിരീഷു ആണ് അങ്ങനെ ഒരു കോൺഫിഡൻസ് കാണിച്ചത് ഇങ്ങനെ ഒരു വലിയ ക്യാരക്ടർ ഇയാളെ കൊണ്ട് ചെയ്യിച്ചു പോക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് തന്നെയാണ് അത് ഭയങ്കര ഒരു ബിഗ് താങ്ക്സ് നിങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ ഭാവന സ്റ്റുഡിയോസിനും മുഖോഴ്സ് നിങ്ങളൊന്നും സപ്പോർട്ട് ചെയ്തില്ലായിരുന്നു നടക്കില്ലായിരുന്നു വളരെ സന്തോഷം വളരെ സന്തോഷം എന്ത് പറയണമെന്ന് എനിക്കറിയില്ല അറിയില്ല പ്രസ് പ്രസ്മീറ്റിൽ നിന്ന് ഇരുന്നതിനെക്കാട്ടിലും ടെൻഷൻ എനിക്ക് ഇപ്പോൾ എനിക്കറിയില്ല പ്രസ് മീറ്റിൽ അന്ന് വന്നിരിക്കണമെന്ന് പറഞ്ഞിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു കാരണം ദിലീഷ് ആയിട്ട് കൂടെ ഞാൻ പോയി പോയിരുന്നിട്ട് എന്ത് സംസാരിക്കുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷെ അത് കൂടുതായിട്ട് പോയി പക്ഷെ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ എന്താണെന്ന് അറിയില്ല എല്ലാവരും ഇരിക്കുന്നതുകൊണ്ടാകുമെനിക്ക് എന്തായാലും വളരെ സന്തോഷം നമ്മുടെ ഒരു പിഞ്ഞ സിനിമ ഇത്രയും വലിയ അഡിക്റ്റായി എനിക്ക് പറഞ്ഞ പോലെ താങ്ക് യു സോ മച്ച് സാർ കട്ടേ സാർ ഐ ഗിംഗ് ലോഡ് ഓഫ് മെസ്സേജ് ഫ്രോ തെലുഗു റിയൽ പീപ്പിൾ ആസ് വെൽ മൈ ഇൻസ്റ്റഗ്രാം ഫിൽഡ് വിത്ത് നോട്ട് അണ്ടർസ്റ്റാൻഡിംഗ് മോസ്റ്റ് മോസ്റ്റ് ഓഫ് ദം ബ് ബട്ട് ഐം ഹാപ്പിറ്റ് ദാറ്റ് എന്തായാലും വളരെ സന്തോഷം വളരെ സന്തോഷം ഇങ്ങനൊരു ഒരു ഇവന്റ് കാണാൻ പറ്റിയെങ്കിലും എന്റെ ആദ്യത്തെ ഇവന്റാണ് ഇങ്ങനെ ഒരു ഞാൻ അഭിനയിച്ച ഒരു സിനിമ ഇത്രയും വലിയൊരു സക്സസ് ആയിട്ട് ഞാൻ പോയി നിൽക്കുന്നത് താങ്ക് യു താങ്ക് യു സോ മച്ച് പടം കണ്ട് വിജയിപ്പിച്ച് എല്ലാവർക്കും ഇപ്പൊ ഒ ടി പിയിലും കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയയ്ക്കുന്നുണ്ട് അയയ്ക്കുന്നുണ്ട് അപ്പം എല്ലാവർക്കും താങ്ക് യു താങ്ക് യു സോ മച്ച് ആൻഡ് സന്തോഷം